ഹായ് ഓൾ, എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. ഇന്നലെ കോട്ടയം എൽ ഡി സിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നു, എനിക്കും വന്നു. അങ്ങനെ കോട്ടയം എൽ ഡി സിയുടെ ലിസ്റ്റിനകത്ത് ഉൾപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. എല്ലാവരും പറയുന്നു ജനറൽ അറുപത്തഞ്ച് വരെയാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, ഉറപ്പൊന്നുമില്ല. എനിക്ക് അറുപത്തി എട്ട് മാർക്കാണ്. എന്തായാലും വളരെ സന്തോഷം. ജോലി കിട്ടുമോ ഇല്ലയോ എന്നും ഉറപ്പില്ല, കാരണം ഞാൻ ജനറലാണ്, ഓപ്പൺ കാറ്റഗറിയാണ്, റിസർവേഷനൊന്നുമില്ല. എന്നാലും വളരെ സന്തോഷം. അങ്ങനെ അഞ്ചാമത്തെ റാങ്ക് ലിസ്റ്റ്, ഇത് അഞ്ചാമത്തെ ലിസ്റ്റാണ്. എൻ്റെ ആദ്യത്തെ ലിസ്റ്റ് ലെക്ചർ ഇൻ പോളിടെക്നിക് ആയിരുന്നു. അത് പക്ഷേ കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. കഴിഞ്ഞ ലിസ്റ്റിലുണ്ട്, കിട്ടാൻ സാധ്യത കുറവാണ്. ലിസ്റ്റിൻ്റെ കാലാവധി തീരുവാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വർഷം ആദ്യം തന്നെ ഒരു സങ്കടകരമായ വാർത്തയാണ്, പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ വന്നപ്പം പഴയ ലിസ്റ്റിൽ ഇനി കിട്ടാത്തവർക്കൊരു സങ്കടമാണല്ലോ, അങ്ങനെ ഒരു സങ്കടമായിരുന്നു. പക്ഷേ ആ സങ്കടം കണ്ടിട്ടാവണം ജനുവരി മാസം തീരുന്നതിന് മുമ്പ് തന്നെ എൽ ഡി സിയുടെ മെസ്സേജ് വന്നു. അങ്ങനെ അഞ്ചാമത്തെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നപ്പം ലെക്ചർ ഇൻ പോളിടെക്നിക്ക് ചോദിച്ചവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഐ ഒയുടെ എക്സാം കഴിയുമ്പം ക്ലാസ്സുകൾ ഇടാൻ തുടങ്ങാം. ഐ ഒയുടെ എക്സാം കഴിഞ്ഞിട്ടാട്ടെ എന്നോർത്തിട്ടാണ്. എല്ലാം കൂടെ തുടങ്ങി വെച്ചിട്ട് ഒന്നും തീരാതിരിക്കുന്നതിലും നല്ലതല്ലേ ചെയ്തുകൊണ്ട് പോകുന്നത് തീർന്നിട്ട് പുതിയത് തുടങ്ങുന്നത്. അപ്പം ലെക്ചർ ഇൻ പോളിടെക്നിക്കും എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റും ക്ലാസ് ഇടുന്നില്ലേ എന്ന് ചോദിച്ചവരോട് പേഴ്സണലി കുറേ പേര് ചോദിച്ചു. ക്ലാസ് ഇടുന്നുണ്ട്. ഐ ഒയുടെ എക്സാം ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ്, അത് കഴിഞ്ഞിട്ട് ക്ലാസ് ഇടുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഞാൻ ക്ലാസ് വിടും. അത് ഫെബ്രുവരി പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. അതുവരെ I O ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. അമ്മമാരായിട്ടുള്ളവരും കുട്ടികളുള്ളവരും തിരക്കുള്ളവരും ജോലി ചെയ്യുന്നവരും ഒക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട് ഇടയ്ക്ക്, ഇത്രയും സമയം പഠിച്ചാൽ കിട്ടുമോയെന്ന്. ഇവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, കുടുംബമുണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് കുറച്ച് സമയം കൊണ്ടാണ് പഠിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ച് എത്തി, എൽ ഡി സി ലിസ്റ്റ് വരെ എത്തി. അപ്പം എന്തായാലും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇത്രയും സമയം കൊണ്ടാണെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒരു ദിവസം കുറച്ച് സമയം പഠിക്കുന്നുള്ളെങ്കിലും കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അത് ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടു, അവിടം വരെ എത്തി. അപ്പം അത് കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇടയ്ക്ക് നിന്ന് പോകുന്ന പഠിത്തമാണ് എൻ്റേത്, എന്നിട്ട് പോലും എനിക്കെത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ സംശയിച്ച് നിൽക്കുകയൊന്നും വേണ്ട, നമുക്ക് എത്താൻ പറ്റും. നമ്മൾ ശ്രമിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കുക. ഒരു വർഷത്തിനകത്തൊന്നും വീട്ടമ്മമാരൊന്നും എത്തുമെന്ന് ഞാനൊന്നും പറയുന്നില്ല. കാരണം ഞാനിത് ശ്രമിക്കാൻ തുടങ്ങിയത്, ഞാൻ പി എസ് സി തുടങ്ങിയത് ഇതിന് മുമ്പത്തെ പ്രാവശ്യത്തെ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ മുതൽ I O മുതലാണ്. ആ എക്സാം എനിക്ക് രണ്ടോ മൂന്നോ മാർക്കിനായിരുന്നു മിസ്സായിപ്പോയത്.
ആ എക്സാം കഴിഞ്ഞിട്ടാണ് പോളിടെക്നിക്ക് വന്നത്, പോളിടെക്നിക് ലെക്ചറർ വന്നത്. അത് പക്ഷേ കിട്ടി. കിട്ടിയിട്ട് പോലും ബി ടെക്കിന് മാർക്ക് കുറവായിരുന്നു. പോളിടെക്നിക് ലെക്ചർക്ക് ബി ടെൻ ബി ടെക്കിൻ്റെ മാർക്ക് കൗണ്ട് ചെയ്യും. അപ്പം ബി ടെക്കിന് മാർക്ക് കുറവായിരുന്നു. അങ്ങനെ വന്നപ്പോൾ റാങ്ക് കുറച്ച് പുറകോട്ടാണ്. എന്നാലും അതിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഡെമോൺസ്ട്രേറ്റർ വന്നു, ട്രേഡ്സ്മാൻ വന്നു. ഇതിപ്പോൾ അഞ്ചാമത്തെയാണ് എൽ ഡി സിയുടെ ലിസ്റ്റ് വന്നത്. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്തിപ്പെടാൻ പറ്റും. ഇതിനിടയ്ക്ക് ജനറൽ പി എസ് സിയുടെ തന്നെ ഒരു വി എഫ് എ വന്നിട്ടുണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും എത്തിപ്പെടാൻ പറ്റും. അപ്പം നമ്മളെല്ലാവരും നന്നായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് ലെക്ചറർ ഇൻ പോളിടെക്നിക്കും എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റും പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയവരും നന്നായിട്ട് ശ്രമിക്കുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ലെക്ചറർ ഇൻ പോളിടെക്നിക്കിൻ്റെയും എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റിൻ്റെയും ക്ലാസ്സുമായിട്ട് നമുക്ക് ഫെബ്രുവരി പതിനെട്ട് കഴിഞ്ഞ് കാണാം. ഫെബ്രുവരി പതിനെട്ടെന്ന് പറഞ്ഞാൽ ഒരു ഫെബ്രുവരി ഇരുപത് കഴിഞ്ഞ് കാണാം. അതുവരെ നമുക്ക് I O പഠിക്കാം. അപ്പോൾ ശരി, ബൈ.